ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വ്ളോഗ് നിങ്ങളെല്ലാവരും കാത്തിരുന്ന വ്ളോഗാണ്. എന്താണ്
മിനിയാന്ന് സ്കൂളിൽ കൊണ്ടാക്കി പെണ്ണാണ്,
സത്യം.
ഇന്ന് ഹോസ്പിറ്റലിൽ പ്രസവത്തിന്.
അപ്പോൾ എന്താ ഇന്ന് അബുകാക്കയാണ്.
അപ്പൊ
അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തായാലും സി സെക്ഷൻ ആണെന്നുള്ളത്.
അതെ.
അപ്പോൾ ഒരു വൈകിട്ട്
ചിലരൊക്കെ ചോദിക്കണ്ടേ സി സെക്ഷൻ എന്താണ്
ഉം,
അതൊക്കെ വ്യക്തമായിട്ട് ഞാൻ
അന്ന് പറഞ്ഞു.
ഉം,
കഴിഞ്ഞ വ്ളോഗിലും പറഞ്ഞിട്ടുണ്ട്.
അതായത് സിസേറിയനാണ്.
ഫുൾ വീഡിയോ കാണുക, ഓക്കെ?
ആ,
എപ്പോഴും ഫുൾ വീഡിയോ കാണുക. അപ്പോൾ എന്താ ഇന്ന് വൈകിട്ടാണ് ടൈം പറഞ്ഞിട്ടുള്ളത് കേട്ടോ.
ഉം.
അപ്പോൾ ഞങ്ങൾ ആ ഒരു ഇതിലിങ്ങനെ ഇപ്പോൾ നേരെ രണ്ടര മണിയായി.
ആ ഒരു എക്സൈറ്റ്മെന്റിലാണ്.
അതെ. അപ്പോൾ ബേബിനൊക്കെ എന്തായാലും ഞാനപ്പോൾ അതിൻ്റെ ഉള്ളിലാവും, ഞാനുണ്ടാവില്ല. അപ്പോൾ ബേബിൻ്റെ
അപ്പൊ ഈ
ഇതന്നെ ഒരു ബേബിയാണ്.
ഫോട്ടോ കാര്യങ്ങളൊക്കെ മെസ്സിൻ്റെ ഓരോ ചാനലൊക്കെ ഫസ്റ്റ് വരും ഇൻഷാല്ല.
ഉം.
അപ്പോൾ നമ്മൾ വെയിറ്റിങ്ങിലാണ്.
ഉം. അതെ, വെയിറ്റിംഗിലാണ്.
അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളിതൊക്കെ ആഡ് ചെയ്തിട്ട് ഇങ്ങനെ വീഡിയോ അപ്ലോഡ് ചെയ്യും. ഇത് ചിലപ്പോൾ അപ്ലോഡ് ചെയ്യുമ്പോൾ ഈ ദിവസമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ.
അതെ, ഇതൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും.
കാരണം എനിക്ക് ബോധം വന്ന് വരുമ്പോൾ എന്താ നാളാവും ഞാനൊക്കെ ഒന്ന് റെഡി ആവണമെങ്കിൽ അല്ലേ.
യെസ്.
നമുക്ക് നേരെ വീഡിയോ ഒക്കെ പോവാം.
ഉള്ളതാണ് വെച്ചിക്കണ പോയിട്ട് വാങ്ങണേ.
ആ
എനിക്ക് മനസ്സിലായല്ലേ എന്താണ് സംഭവം എന്ന്?
അവളെ പല്ലോക്കി. ഇതെന്താണ് ഡ്രിങ്ക്സോ?
സോഫ്റ്റ് ഡ്രിങ്ക്സ് തണുക്കട്ടെ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ഇക്കാമത്തി അടുത്ത അടുത്ത ചോറുണ്ട് ഇക്കാമ ആണ്. സംശയമാണ് സംശയമാണ്. ഞാൻ നല്ല തേങ്ങ ഇട്ടിട്ടോ കൊടുക്കും, മധുരം ഓവർ കൊടുക്കുന്നുണ്ട്. അത് കുഴപ്പമില്ല, അത് പറഞ്ഞേക്കൂല.
നോക്കുന്നുണ്ട് നോക്കുന്നുണ്ട്.
ഇല്ല അമ്മ.
ബാഗെടുത്തു.
തേന ഇനി തേന നോക്കണ്ട എവിടെയാണ്?
ബാഗ് ഒരു ഒറ്റ നോക്കിക്കല്ലാതെ.
കാണുണ്ടോ? ഇനി വേണോ തേന്? ഇനി വേണോ? ഇനി വേണോ?
കട്ടായി കട്ടായി.
നീ
ഉം.
അതിനെ നേരെ കണ്ടിട്ടില്ല.
കുട്ടിയില്ല.
ഇതാര് കിട്ടിയത് പിന്നെ?
അതെടുക്ക, അതെടുക്ക, അതെടുക്ക.
അതൊക്കെ എന്തൊക്കെ മേമിന്റെ സർപ്രൈസ്.
അത് ശരി. ഉമ്മയില് കുട്ടില്ലേ?
ഇല്ല,
ആ കുട്ടി അവിടെ അല്ലേ? ഞാൻ ഒറ്റയ്ക്ക് എടുക്കണത്. ഇറങ്ങട്ടെ.
അവര് ഹെൽപ്പ് ചെയ്യും.
ഉം. അപ്പോളതിനെ ശരിക്ക് കാണുന്നു.
ആളെ ഞങ്ങളൊക്കെ ഇങ്ങനെ പഠിപ്പിച്ച് മൂത്രം പാടില്ല, നനക്കാൻ പാടില്ല.
ഞങ്ങക്ക് നനയാ.
എന്ത് പറഞ്ഞപ്പോ മുറുക്ക പറഞ്ഞത്. ഹാപ്പി ബർത്ത്ഡേ കുട്ടിയോ.
ആ കുട്ടി
കുട്ടി കൊടുക്കാനും വയ്യല്ല.
കുട്ടി.
Next code letter be on the stage. എവിടെ പോടെ? വരൂ. ഇങ്ങക്ക് മധുരം പാടില്ല. പപ്പ അമ്മച്ചിതായിരുന്നേ.
ആ.
ഉമ്മല്ല.
ഏ?
ഞാൻ
എന്ത് ഷുഗർ? പത്ത് മുന്നൂറ് ഷുഗർ.
ഇപ്പൊ വരി
അടിപൊളിട്ടിട്ട് കേക്ക് ഇപ്പൊ ഇപ്പൊ ചെല്ലേ.
വരി.
എനിക്ക് വേണം. ആ.
ചെറിയ പീസ്.
ആ.
ചേച്ചി.
വരൂ താത്താര് വരൂ. ഇപ്പൊ വരൂ. ചെറിയ പീസ് എടുത്തിട്ടുള്ളൂ.
ആ.
കണ്ടോ ഇപ്പൊ കൺട്രോളിങ് കണ്ടോ? ഉമ്മയുടെ ഉമ്മ ഇല്ലല്ലോ. വരി ബാബി ബാ, എടുത്തോളൂ കേട്ടാ.
ക്രീമാണ്.
ടേസ്റ്റ് ഉണ്ടോ കേക്ക്?
നമ്മളെ ആസ്റ്റർ മിംസ് തരുന്നുള്ള ഗിഫ്റ്റാണ് അല്ലേ? ഇവിടെ ഡെലിവറി കഴിയുന്നവർക്ക് വേണ്ടിയിട്ട്. ഇതെന്തൊക്കെയാണ്? കേക്കാണോ?
കേക്കും കുട്ടിക്ക് പറ്റി പിന്നെ പ്ലാന്റും ഉണ്ട്.
ആ, ഒരു പ്ലാന്റ് ഉണ്ട്. ഒരു ക്യാമറ ഇങ്ങോട്ട് വരൂ. നമ്മളെ ബേബി നല്ല ഉറക്കത്തിലാണ്. ആ,
പോണെന്നല്ലേ?
ഇതാണ് കേട്ടോ, ഇതാണ് പ്ലാവാണോ? അപ്പോൾ ബേബിക്കുള്ള ഗിഫ്റ്റ് എന്താ നോക്കാം നമുക്ക്. ഫസ്റ്റ് ഒരു വൈപ്സ് വരുന്നുണ്ട്, പിന്നെന്താ ബേബിൻ്റെ ടർക്കി വരുന്നുണ്ട്, ഒരു ജബല സെറ്റ്, ഇതെന്താ ഡ്രൈ ഷീറ്റ് അതുണ്ട് അല്ലേ? ഓക്കെ, നമ്മളത് ബോയ് ബേബി ആയതുകൊണ്ട് ബ്ലൂ കളറിൽ തന്നത്. ഓ, ഫസ്റ്റ് ടോയ്. ഇതിപ്പോൾ അങ്ങോട്ട് ഇതാക്കിയാൽ കുട്ടി ഉണരും. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കയ്യിൽ പിടിക്കാൻ കൊടുക്കാം. എന്തായാലും നല്ല ക്യൂട്ടായിട്ടുണ്ട്.
സാറേ,
പിന്നെ അതേപോലെ ഒരു കേക്കാണ് കേട്ടോ. ഇത് നമുക്കിനി രാത്രി എല്ലാവരും വന്നിട്ട് നമുക്ക് കട്ട് ചെയ്യാം. ഓക്കെ,
എനിക്ക് വർത്തമാനം പറയാൻ തോന്നുന്നില്ല.
ഒക്കെ അങ്ങനെ എല്ലാ കഴിവാ പഠിച്ചാൻ തന്നേക്കണല്ലേ, അത് ഭാഗ്യല്ലേ?
അല്ല, അതല്ല, ഞാൻ പറയാ, എങ്ങനെയില്ലെങ്കിൽ ഇത്തിരി സൗണ്ട് ഉള്ളതുകൊണ്ട് ജീവിച്ചു പോടുന്നേ.
ആ, ഭാഗ്യണ്ടല്ലോ.
അപ്പൊ നമ്മളെ ഡോക്ടർ എത്തിയിട്ടുണ്ട്.
എന്താ പറഞ്ഞപ്പോ
നമ്മളങ്ങ് ഒരുപാട് ഫാൻസ് ഉണ്ട് നമ്മളെ ഹസീന മാഡത്തിന്. നമ്മളെ കഴിഞ്ഞ വീഡിയോയിൽ കമന്റിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അൽഹംദുലില്ലാ നമ്മളെ ബേബിയൊക്കെ ഓക്കെയാണ്, നമ്മളെല്ലാം ഹാപ്പിയാണ്.
ഇതില്ലേ, ട്യൂബ് ഊരി തന്നില്ലേ?
ഇല്ല, ഞാനത് നിങ്ങളെ വെയിറ്റ് ചെയ്യാണ്.
കത്തീറ്ററിൽ ഇതുണ്ടായിരുന്നാ? ഇല്ലല്ലോ. ഇല്ല, എന്നാ പിന്നെ ഊരി കൊടുത്താളെ പാവം.
അപ്പോൾ ആ അതെടുക്കാം.
ആ ഗിഫ്റ്റ്.
പോസിറ്റീവ്.
ബാക്കി.
അല്ലാ, കാത്തോളീന്നറിയല്ലേ.
അപ്പോൾ ഞങ്ങളെ വക ഒരു ചെറിയ ഗിഫ്റ്റ് ഉണ്ട്. ഞാൻ
എനിക്ക് വയ്യ, ഞാനത് ഇപ്പനോട് പറഞ്ഞിട്ടുണ്ട്.
ഏ ഇത് ഞങ്ങളെ ഗിഫ്റ്റാണ്.
എന്നാ ശരി.
അപ്പോൾ എന്തായാലും നമുക്ക് ടോട്ടലി ഡോക്ടറാണെന്നുണ്ടെങ്കിലും ഇവിടുത്തെ ഓൾ ഓവർ the staff എല്ലാം അടിപൊളിയാണ് കേട്ടോ. നേഴ്സ് ആണെങ്കിലും മാനേജേഴ്സ് ആണെങ്കിലും ഒക്കെ. അപ്പോൾ അപ്പോൾ എന്താ പറയുക, നിങ്ങൾക്കൊക്കെ നല്ലൊരു ഓപ്ഷനാണ് നമ്മളെ ആസ്റ്റർ മിംസ് എന്ന് പറയുന്നത്.
ഹലോ. ആ, പിന്നെ ഞാൻ എന്താണെന്നറിയോ, നമ്മൾ ഒ ബി ജിയുടെ ഒരു ഇതില്ലേ, ഒരു അക്കൗണ്ട്.
പിന്നെ പിന്നെന്താ നിങ്ങൾക്ക് എന്തെങ്കിലും പറയണ്ടോ? അപ്പോൾ നല്ല സർവീസും കാര്യങ്ങളുമാണ്.
ആ അക്കൗണ്ടിലെ പെട്ടെന്ന് പൈസ പിന്നെ യു പി I ട്രാൻസാക്ഷൻ കൂടി എന്നൊക്കെ പറഞ്ഞ് കാണിക്കണ്ടേ.
അപ്പോൾ ഇൻഷാല്ല നമ്മൾ അടുത്ത വ്ളോഗിൽ കാണാം. അപ്പോൾ അതുവരെ ബായ്.